നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പത്ത് പൈസ പോലും ചെലവില്ലാതെ നമുക്ക് എങ്ങനെ വണ്ണം കുറച്ചെടുക്കാം, അതിനെപ്പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ഒരു ഹെൽത്ത് ഡ്രിങ്ക് ആണ്. ഈ ഹെൽത്ത് ഡ്രിങ്ക് എന്ന് പറയുന്നത് നമ്മൾ പോലും അറിയാതെ എല്ലാ ദിവസവും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നുമുണ്ട്. അപ്പോൾ ഏകദേശം പിടികിട്ടി കാണും ഇതിനെപ്പറ്റിയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്നുള്ളത്. വേറൊന്നുമല്ല, കഞ്ഞിവെള്ളത്തെ പറ്റി തന്നെയാണ്. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അപ്പൂപ്പനാണെന്നുണ്ടെങ്കിൽ കൃഷിയും പശുക്കളൊക്കെ ഉള്ള സമയത്ത് പുള്ളി രാവിലെ ഒരു പോക്കങ്ങ് പോകും. തിരിച്ചൊരു രണ്ടും മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഉടനെ പുള്ളിക്ക് ഇത് മസ്റ്റാണ്. ഒരു വലിയ ചരുവത്തിനകത്ത്, ചരുവ മീൻസ് വലിയ ചരുവല്ല, ഈ മൊന്ത ടൈപ്പ്, അതിനകത്ത് കഞ്ഞിവെള്ളം മസ്റ്റാണ്, ഉപ്പിട്ട് കുടിക്കും. അപ്പം അതെന്താണെന്ന് ആലോചിച്ചിട്ട് അന്ന് ഒരു പിടിയും കിട്ടിയില്ല. പക്ഷേ ഇന്ന് അതിനെപ്പറ്റി അറിഞ്ഞപ്പോഴാണ് അത് പിടി കിട്ടുന്നത്. അതായത് നമുക്ക് അമിതമായിട്ടുള്ള വിശപ്പിനെ നല്ല രീതിയിൽ പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ വിചാരിക്കും ഈ പുള്ളി ഇത്രയും ടയർഡായിട്ട് വരുമല്ലേ, ആഹാരമൊക്കെ വലിച്ചു വാരി കഴിക്കുമായിരിക്കുന്നു. പക്ഷെ വളരെ കുറച്ചാണ് കഴിക്കുന്നത്. പുള്ളിയുടെ ബോഡി നല്ല സ്ട്രോങ് ആയിരുന്നു. പുള്ളി ഇപ്പോൾ മരിച്ചുപോയി, നല്ല സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ രഹസ്യം എന്താണെന്ന് ഇപ്പം നമുക്ക് ഇതിനെപ്പറ്റി കൂടുതലാണ് അറിയുന്നത്. നമ്മളിപ്പോൾ ഈ കഞ്ഞിവെള്ളമൊക്കെ അങ്ങനെ ഉപയോഗിക്കാറുണ്ടോ? ഇപ്പം നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പെപ്സി, കൊക്കക്കോള, മിറിണ്ട അങ്ങനെയൊക്കെയുള്ള ഐറ്റമാണ്. ദാഹം വരുമ്പോഴായാലും വീട്ടിൽ തന്നെ ആയാലും എന്തെങ്കിലും ജ്യൂസൊക്കെ അടിച്ച് കലക്കി കുടിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പം എനിക്കിതിനെപ്പറ്റി അറിവുള്ളത് കൊണ്ട് ഞാനിപ്പോൾ കഞ്ഞിവെള്ളം ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നത് നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം ഇച്ചിരി മോര് ഒഴിച്ച് ഉപ്പോടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഞാനാണെങ്കിൽ കഞ്ഞിവെള്ളത്തിനകത്ത് ലേശം അച്ചാർ ഇട്ടിട്ട് കഴിക്കും. അച്ചാർ ഒരുപാട് കൂട്ടരുത്, പ്രശ്നമാണ്. എന്നാലും ഒരു ചെറിയ ടേസ്റ്റിന് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കഞ്ഞിവെള്ളം തീർച്ചയായിട്ടും ഉപയോഗിക്കുക. നല്ല ദഹനത്തിന് നമ്മളെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പിനെ കളയാനും കഞ്ഞിവെള്ളം നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രയോജനമുള്ള ഈ ഒരു ഡ്രിങ്കിനെ നമ്മൾ ഇനിയും വെറുതെ വിട്ടുകൂടാ. നല്ല രീതിയിൽ തന്നെ എല്ലാ ദിവസവും മുതലാക്കിയെടുക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും പരീക്ഷ നോക്കിയതിന് ശേഷം കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.